അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നെഞ്ചു തകർന്ന് സിനാൻ ആരോട് എന്ത് പറയണം എന്നറിയുന്നില്ല. എടാ സിനാനെ, ഉമ്മ വിളിക്കുന്നു. എന്തിനാടാ ആ കുട്ടിനെ അങ്ങനെ കാട്ടിയത്? ഒന്നുമില്ലെങ്കിൽ ഈ കെട്ടിക്കൊടുന്ന പെണ്ണല്ലേ, അനക്കിപ്പോൾ രണ്ട് പെണ്ണുണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യത്തെ പെണ്ണിനെ ഇങ്ങനെ കടുപ്പം കാട്ടാൻ പാടുണ്ടോ? എൻ്റെ സിനാനെ, അത് കുറച്ച് മോശമായി പോയിട്ടോ. അത്രയും മൂർച്ചയുള്ള കത്തെടുത്ത് കണ്ട് എന്റെ പെരുമാറിയത്. അവൻ ഉമ്മയുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. ഉമ്മ, എന്താടാ അങ്ങനെ വേണം നിനക്ക്? കുറച്ച് കൂടുതലായിരുന്നു ഓളെ കൊഞ്ചിച്ച് ഒപ്പം കൊണ്ട് നടക്കല്. ലാസ്റ്റ് എൻ്റെ കൈകൊണ്ടെന്നെ ഈ പണിയെടുത്തില്ലേ? ഏ ഉമ്മ, എന്തിനാ ഉമ്മ? ആ ഇനിയിപ്പം അങ്ങനെ പറഞ്ഞോ, നിന്റെ കൈ കൊണ്ട് നീ തന്നെയാണ് ചെയ്തത്. എന്താ അനക്കിത്ര സംശയമുണ്ടോ? ആ ഒരു സങ്കടപ്പെടുന്ന അവസ്ഥയിലും ഉമ്മയുടെ ഈ ഒരു കുത്തുവാക്കുകൾ കേട്ട് സിനാന് ആകെ ഭ്രാന്താകുന്ന പോലെ. തനിക്കെല്ലാം നഷ്ടപ്പെടും എന്നുള്ള കാര്യം അവൻ ഏറെക്കുറെ ഉറപ്പായി. അവൻ അവിടെയുള്ള കണ്ണിൽ കണ്ട സാധനങ്ങളെടുത്ത് എറിയുവാൻ തുടങ്ങി. എടാ സിനാനെ, അൻ്റെ ഭ്രാന്ത് ഇവിടല്ല, വേറെ എവിടെയും പോയി കാണിച്ചോ. ആ എന്താ എനിക്ക് എന്തായിരുന്നു? ഓഹ്, ഓ രണ്ടു പേരും ഇപ്പം എൻ്റെ കൈ കൊണ്ട് തന്നെ ഓൾക്ക് കിട്ടാളാണ് കിട്ടി. അത് നന്നായി. ഞാനതേ പറയുള്ളൂ, ഈ വെട്ടിയത് തന്നെ എല്ലാവരോടും ഞാൻ പറയുള്ളൂ. അല്ലാതെന്താ, അതന്നെയല്ലേ എൻ്റെ സത്യം. ഉമ്മ എന്തിനാ ഉമ്മ, അല്ലെങ്കിലും ഞങ്ങൾ ജീവിക്കുന്നത് ഉമ്മാക്ക് ഇഷ്ടമല്ല, നിനക്ക് നന്നായി അറിയാം. അവളെൻ്റെ ഭാര്യയല്ലേ. ആഹാ, അതന്നെയാണ് ഈ പറഞ്ഞ കറക്റ്റാണ്. ഇഷ്ടമല്ല നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സുഖിച്ച് ജീവിക്കണേ, എനിക്ക് തീരെ ഇഷ്ടമല്ല അത് കാണാൻ. അതന്നെയാണ്. ഉമ്മ അപ്പോഴും സിനാനെ ചീത്ത പറയുകയായിരുന്നു. അവൻ എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയുന്നില്ല. അവനൊരു ഭ്രാന്തനെ പോലെ വീട്ടിൽ നിന്ന് അതാ ഇറങ്ങി ഓടുന്നു. സിനാനെ, ഇജ് എവിടെ പോയിട്ടും കാര്യമില്ല, അന്നൊക്കെ പിടിക്കപ്പെടും. ഉമ്മയുടെ വീണ്ടും ആ ഒരു കുത്തുവാക്ക് കേട്ട് അവൻ്റെ ഹൃദയം പൊള്ളിപ്പോയി. അല്ലാ, പെറ്റ ഉമ്മ ഇത്രമാത്രം പെറ്റ ഉമ്മക്ക് ക്രൂരയാവാൻ കഴിയോ? ഇങ്ങനെയുണ്ടാവോ പെറ്റ ഉമ്മ? എന്നാൽ ഈ സമയം ഹോസ്പിറ്റലിൽ മോൾട്ടിയും ഉപ്പയും തന്നെയാണ് അവിടെ നിൽക്കുന്നത്. ഡോക്ടർ അതാ ഉപ്പയെ വിളിക്കുന്നു. പേഷ്യന്റിന്റെ കൂടെയുള്ള ഒരാൾ വരൂട്ടോ. എന്ത് പറ്റി മുഹ്സിനയുടെ കൈക്ക്? എന്ത് പറ്റിയതാണ്? അത് അത് ആ പറഞ്ഞോളൂ, ധൈര്യമായി പറഞ്ഞോളൂ. കത്തി തട്ടിയതാണ്. കത്തി തട്ടിയതല്ലല്ലോ, അതോ വെട്ടിയതോ? അങ്ങനെ എന്തോ ആണല്ലോ. കത്തി തട്ടിയതാണെങ്കിൽ അവളുടെ കയ്യിൽ നിന്നാണോ കത്തി തട്ടിയത്?
അത് ഉപ്പാക്ക് എന്ത് പറയണമെന്നറിയുന്നില്ല. കാരണം ഉമ്മ പറഞ്ഞത് സിനാൻ വെട്ടിയതാണെന്നാണ്. പക്ഷേ സ്വന്തം മകനെ, ഹേയ് വേണ്ട, കുറ്റം ചെയ്താൽ തെറ്റ് ചെയ്താൽ ആരായാലും ശിക്ഷിക്കപ്പെടണം. പറയൂ, നിങ്ങൾ അവരുടെ? ഞാനവരുടെ ഭർത്താവിൻ്റെ ഉപ്പയാണ്. അപ്പൊ ഭർത്താവ് എവിടെ? അവന് പുറത്തു പോയി. ഭർത്താവുമായിട്ട് ഇവൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ? അവര് കുറച്ച് പ്രശ്നത്തിലായിരുന്നു കുറച്ച് മുമ്പ്, പക്ഷെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഹാപ്പിയായിട്ടാണ് അവർ ജീവിക്കണത്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ക്ഷതമേൽപ്പിക്കാൻ കാരണം? അവളാകെ ടയേർഡായി, അവൾക്ക് ബോധം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് രക്തം പോയതല്ലേ, രക്തം ഞങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയായാലും അവൾ കണ്ണ് തുറക്കുമ്പോൾ ഞങ്ങൾക്ക് ചോദിക്കണം, ചില കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. അതിനു മുമ്പായിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഒന്ന് എടുക്കണം. നിങ്ങളുടെ മൊഴി എന്താണെന്ന് വെച്ചാൽ അത്. ഞാൻ സംഭവം നടന്ന സമയത്ത് അവിടെ ഇല്ലായിരുന്നു. പിന്നെ വിളിച്ചിലും കരച്ചിലും കേട്ടാണ് ഞാൻ ഓടി വന്നത്. എൻ്റെ ഭാര്യ പറഞ്ഞു അവളുടെ കൈ വെട്ടിയെന്ന്. ആരാണ് വെട്ടിയത്, എന്തിനാണ്, അതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു പക്ഷേ ഇത് കേസായി തീർന്നാലേ പോലീസ് ചോദ്യം ചെയ്യും. അപ്പോൾ കേസൊന്നും ആക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഓക്കെ, ഞങ്ങളെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതല്ല കേസാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കുകയും ചെയ്യാം. കുറച്ച് കഴിഞ്ഞപ്പോഴതാ മുഹ്സിനക്ക് ബോധം തെളിയുന്നു. ഒരുപാട് ബ്ലഡ് പോയത് കൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലെത്തിയപ്പോഴേക്കും ഒരുപാട് ബ്ലഡ് പോയി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ ശരീരം പറ്റിയങ്ങ് തളർന്നു പോയിരുന്നു. ജീവൻ്റെ ഒരു തുടിപ്പ് മാത്രമായിരുന്നു അപ്പോൾ ബാക്കിയുള്ളത്. ബ്ലഡ് ഒരുപാട് നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ. പെട്ടെന്നവൾ കണ്ണു തുറക്കുന്നു. സിനു, സിനു. സിസ്റ്റർ എന്താ വിളിക്കുന്നത്? ഹലോ, മുഹ്സിനയുടെ കൂടെയുള്ളവരെ ഒന്ന് വരൂ, കുട്ടി എന്തോ പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. മോൾട്ടെ ചെല്ലടി, ഉപ്പാക്ക് കാണാൻ കഴിയൂല. നേരെ അതാ മോൾട്ടി അകത്തേക്ക് കയറുന്നു. സിനു, എൻ്റെ സിനു. മുഹ്സിയെ, എന്താടി മോൾക്ക് വെള്ളം എന്തെങ്കിലും വേണ്ട? ഏയ് വെള്ളമൊന്നും കൊടുക്കണ്ട കേട്ടോ, ഗ്ലൂക്കോസും കയറുന്നുണ്ട്, പിന്നെ ബ്ലഡും ഒക്കെ ഉണ്ടായി, അതുകൊണ്ട് ഇപ്പം തൽക്കാലം വേണ്ട. നിങ്ങൾ പുറത്തേക്ക് പോയിക്കോളൂ, അതായിരിക്കും നല്ലത്. സിനു, സിനു, വീണ്ടും ദയനീയതയോടെ അവൾ വിളിക്കുന്നു. അതെ, അവള് അവളുടെ ഭർത്താവിനെയാണ് വിളിക്കുന്നത്. എന്നാൽ അവനെ ഒന്ന് വിളിച്ച് കൊണ്ടുവരാൻ പറ്റുമോ? എവിടെയാണ് അവനെ?
മോൾട്ടി ഒന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും എന്ത് മിണ്ടാൻ, സിനാനാണ് അങ്ങനെ ചെയ്തത് എന്നാണല്ലോ പറഞ്ഞ് കേൾക്കണേ. എന്താ റബ്ബേ ചെയ്യാ, ഓനെന്തിനെങ്ങനെ ചെയ്തത്? ഇങ്ങനെ കടുങ്കൈ ചെയ്യാൻ പാടുണ്ടോ? പാവല്ലേ ആ കുട്ടി. ഉമ്മയും അവനും ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിച്ചോളെ, ഒരുപാട് കഷ്ടപ്പെടുത്തി. ലാസ്റ്റ് ഇതാ വെട്ടലും കുത്തലും അതും തുടങ്ങി. എൻ്റെ റബ്ബേ, വീട്ടിൽ നിന്ന് ഒരു സമാധാനമൊക്കെ ഞാൻ എൻ്റെ സ്വന്തം കെട്ടിച്ച് വീട്ടിലേക്ക് എൻ്റെ അമ്മായിമാൻ്റെ അടുത്തേക്ക് പോയത്. അവിടെ ആകുമ്പോൾ കരുണ, സ്നേഹം, അനുകമ്പ ഒക്കെ ഉണ്ടാവും. ഇവിടെയാവുമ്പോൾ പെറ്റുമ്മയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ചെയ്യുക, ഓരോ വിധി. പഠിച്ചോനെ, ഈ കുട്ടി എന്തോ ഒരു നല്ലൊരു കുട്ടിയായിരുന്നു. ഇതെങ്ങനെ വീട്ടുകാരറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഉപ്പാ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ ഓലെ വീട്ടുകാര്? എന്നാൽ ഈ സമയം മുഹ്സിനയുടെ ഫോണ് അതാ വീട്ടിൽ നിന്ന് ബെല്ലടിക്കുന്നു. എത്രയായിട്ടും ബെല്ലടിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഓളെ ഫോണല്ലേ ബെല്ലടിക്കണത്? ഇടങ്ങാറ്. ഇതിപ്പോ ഞാനിപ്പോ അറ്റൻഡ് ചെയ്ത് ഉണ്ടാക്കണമെന്നാണ് തോന്നണത്. ആ ഉമ്മ വീണ്ടും വീണ്ടും ഫോൺ അടിച്ചു. ഒന്ന് സ്വിച്ച് ഓഫ് ആക്കട്ടെ എന്ന് കരുതി പോയപ്പോൾ വീണ്ടും അടിക്കുന്നു. ആ ഉമ്മ ഉമ്മ ഓളെ തള്ളയായിരിക്കും. ഹലോ, ആ എവിടെ മുഹ്സി? എവിടെ? ഫോണ് എടുക്കുന്നേ ഇല്ലല്ലോ, ഞാൻ കുറേ അടിച്ചല്ലോ. മുഹ്സി ഓൾ ആശുപത്രി പോയിക്കണ്. എന്തേ? നിങ്ങളെ മരുവൻ തന്നെ, നിങ്ങളെ മരുവൻ ഓളങ്ങോട്ട് തീരെ പറ്റണില്ലല്ലോ ഇപ്പോൾ. ഓല് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ അടി കൂടിയിട്ട് ഓൻ്റെയൊക്കെ എന്തോ കത്തി എന്തോ തട്ടിയേക്കണ ഓളടുത്ത് മേത്തക്ക്. എൻ്റെ റബ്ബേ, ഞാനെന്തേ കേക്കണേ? സിനാനോടുള്ള ആ ഒരു ദേഷ്യത്തിന് ഉമ്മ അവനെ കുറ്റമാക്കി തന്നെ പറഞ്ഞു. അത് കേട്ട് ആ ഉമ്മ ബോധരഹിതയായി വീഴുന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? പെട്ടെന്നതാ പ്രസവിച്ചെണീറ്റ അവളുടെ നാത്തൂൻ, ഉമ്മ എന്ത് പറ്റി ഉമ്മ? അനിയത്തിയും ഓടി വന്നു. എന്തുമ്മ? ഒന്നുമില്ലടി, ഇക്കാക്കാനെ വിളിക്ക്. അപ്പോഴേക്കും ഉമ്മയുടെ ബോധം പൂർണ്ണമായി മറഞ്ഞിരുന്നു. ഉമ്മ എന്ന് പറഞ്ഞ് മുഖത്തേക്ക് വെള്ളം കുടഞ്ഞു. എൻ്റെ കുട്ടി, എൻ്റെ കുട്ടിയുടെ, എൻ്റെ മുഹ്സിയുടെ. ഉമ്മ ദയനീയതയോടെ പറയുന്നു. അല്ല ഇക്ക ഒന്നിങ്ങോട്ട് വന്നാണേ, ഉമ്മാക്ക് എന്തൊക്കെയൊരു പ്രയാസങ്ങൾ. നാത്തൂന് അപ്പോഴേക്കും അതാ മകനെ വിളിച്ചു വരുത്തുന്നു. പള്ളിയിൽ നിന്ന് ഉസ്താദ് അതാ ഓടിയെത്തുന്നു. ഉമ്മ എന്തു പറ്റി ഉമ്മ? ഉമ്മ വരി, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഉമ്മയെ അതാ വാരിയെടുത്ത് അവൻ കാറിലേക്ക് കയറ്റി. മോനെ, അല്ലാ എനിക്കൊന്നുമില്ല. പിന്നെ ഉമ്മ എന്തെങ്കിലും ഇത്രമാത്രം ടെൻഷനായത് എന്തു പറ്റി? ഒരു ഫോണ് വന്നു, അപ്പോഴാണെന്ന് തോന്നുന്നു. ആരാ വിളിച്ചത്? ഏ ആരാ? മുസി ആണോ? ഏ മോനെ, ദയനീയമായി ഉമ്മ വിളിക്കുന്നു. ഉമ്മ കണ്ണു തുറക്കുമ്മ, ഇതാ ഞാൻ വന്നിട്ടുണ്ടല്ലോ. മോനെ, നമ്മളെ മുഹ്സി, എൻ്റെ കുട്ടി എവിടെ? എനിക്കോളെ കാണണം. വിഷയം ഏറെക്കുറെ ഉസ്താദിന് പിടികിട്ടി. അത് മറ്റൊന്നുമല്ല, അത് മുഹ്സിയെ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ടല്ലോ, എന്തു പറ്റിയാവോ. നേരെ അതാ അവൻ ഉപ്പയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഉപ്പയും ഫോൺ എടുക്കുന്നില്ല. റബ്ബേ. ഉമ്മയെ നേരെ ഹോസ്പിറ്റലിലാക്കി. അപ്പോൾ തന്നെ നേരെ സിനാന് വിളിച്ചു, കിട്ടുന്നില്ല. മുഹ്സിനയുടെ ഫോണിലേക്ക് വീണ്ടും വിളിച്ചു, ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. റബ്ബേ, ഇതെന്താ ഇങ്ങനെ, ആരും എന്താ എടുക്കാത്തത്? റഹ്മാനെ, എൻ്റെ പെങ്ങൾക്ക് എന്ത് പറ്റി പഠിച്ചോനെ. അവൻ വല്ലാതെ സങ്കടപ്പെടുന്നു. ഉമ്മതാ അവിടെ അഡ്മിറ്റായി ഗ്ലൂക്കോസ് കയറ്റി കിടക്കുന്നു. റബ്ബേ, ഞാനെന്ത് ചെയ്യാ? എന്നാൽ അപ്പോൾ തന്നെ ആ നമ്പറിലേക്ക് അതാ കോൾ തിരിച്ചു വരുന്നു. മറ്റൊന്നുമല്ല, അത് മുഹ്സിനയുടെ ഫോണിൽ നിന്നായിരുന്നു. ഹോ, ഈ പെണ്ണ് മനുഷ്യനെ ഞെട്ടിച്ചല്ലോ. പെങ്ങളാണെന്ന് കരുതി അവൻ ഫോൺ എടുത്തു. ഹലോ, എടി പെണ്ണേ, നീ എവിടെ? നീ എന്താ ഫോൺ എടുക്കാത്തത്? ആ അതേ, പെണ്ണൊന്നല്ല, ഇതോളെ അമ്മായിമ്മയാണ്. പിന്നെ മരുവൻ്റെ പോലീസ് അറിഞ്ഞോ? മരുവനും ഓളും തല്ലൂടിയിട്ടേ ഓളെ കൈക്കെന്താ വെട്ടുണ്ടാക്കണ്, ഓല് ആശുപത്രിയിൽ പോയിക്കണ്. എന്ത്? അല്ലോ, എങ്ങനെ? വെറുതെ അല്ല എൻ്റെ ഉമ്മ അപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്തിരുന്നു. സിനാനാണ് ഉപദ്രവിച്ചതെന്ന് ഉമ്മ എല്ലാവരോടുമായി പറഞ്ഞങ്ങ് പരത്തി. സിനാനാകെ ഒരു പെരുങ്കള്ളനായി മാറി. നിമിഷങ്ങൾക്കകം സ്വന്തം പെറ്റുമ്മ തന്നെ അവനെ ഒറ്റിക്കൊടുത്തു. ഉസ്താദ് അതാ വിളിക്കുന്നു അവളുടെ ഭർത്താവിനെ. പക്ഷേ സിനാൻ ഫോണ് പോലും എടുത്തിട്ടില്ല. അതെല്ലാം വീട്ടിൽ തന്നെയാണ്. സിനാന്റെ ഉപ്പയുടെ ഫോണിലേക്ക് വിളിച്ച ആ നമ്പറിൽ നിന്ന് തിരിച്ച് കോൾ വരുന്നു. ആ, ഒലപ്പ വിളിക്കണ്ട. ഹലോ, ആ പിന്നെ എന്താ എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? ഏയ്, അത് പ്രശ്നമൊന്നുമില്ല. നിങ്ങളെവിടെ? എൻ്റെ ഉമ്മ ഇത് കേട്ട് ബോധം കെട്ട് ഹോസ്പിറ്റലിലാണ്. ഞങ്ങൾ സിറ്റി ഹോസ്പിറ്റലിലാണ്. പടച്ച റബ്ബേ, എൻ്റെ ഉമ്മ ഈ ഹോസ്പിറ്റലിൽ, എൻ്റെ പെങ്ങള് സിറ്റി ഹോസ്പിറ്റലിൽ, ഞാൻ എവിടേക്ക് പോകും റബ്ബേ? പ്രസവിച്ചിനേച്ച് കൈക്കുഞ്ഞുമായി വന്ന തൻ്റെ ഭാര്യ വീട്ടിൽ, പെങ്ങളും ഞാൻ ഉമ്മയും കൊണ്ട് ഇങ്ങോട്ട് പോന്നു. അനിയത്തിയെ അവിടെ നിർത്തിയിട്ട് വേഗമതാ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി അദ്ദേഹം പോകുന്നു. കരഞ്ഞുകൊണ്ടാണ്. റബ്ബേ, എന്തു പറ്റി എൻ്റെ കുട്ടിക്ക്, എന്താ പറ്റിയത്? അവൻ നേരെ മുഹ്സിന എന്ന പേഷ്യൻ്റ്, ആ ആക്സിഡൻറ്റ് ആയി വന്നതല്ലേ? ആ അതെ, ദാ അവിടെ അവർ I C യുവിലാണ് കേട്ടോ. അവിടെ കൂടെയുള്ളവർ പെട്ടെന്ന് ഉപ്പയും മോൾട്ടിയും മുഹ്സിയുടെ ആങ്ങളെ കണ്ടു. എന്തു പറ്റി? എന്തിൻ്റെ കുട്ടിക്ക് പറ്റിയത്? അവളെവിടെ?
സമാധാനിക്ക്, അവിടെയുണ്ട് അവള്. എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? നിങ്ങൾ എന്താ ചെയ്തത് എല്ലാവരും കൂടെ അവളെ? ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ട് പോകണ്ട മോളെ പോകണ്ട. പക്ഷേ അവളെൻ്റെ വാക്കെടുത്തില്ല. എൻ്റെ ഉമ്മ പറഞ്ഞു ഓൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയിക്കോട്ടെ, അല്ലെങ്കിൽ പോണ്ട. അങ്ങനെയായിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് കൊച്ചു കുട്ടികളെ പോലെ കരയുകയാണ്. എന്തു പറ്റി? എന്താ സംഭവിച്ചത്? നിങ്ങളൊന്ന് തുറന്ന് പറയോ. ഇനി നിർത്തുന്നില്ല, ഞാൻ കൊണ്ടുപോകും എൻ്റെ കുട്ടിനെ. ഇനി ഒരിക്കലും നിങ്ങൾക്ക് വിട്ടുതരുന്നില്ല. ആങ്ങള സങ്കടത്തോടു കൂടി കാര്യങ്ങൾ അവിടെ അവതരിപ്പിക്കുന്നു. അവിടെ വെച്ച് ഒരു കാര്യം അതാ ആങ്ങള ഉറപ്പിക്കുന്നു, ഇല്ല, ഇനി വിടില്ല, ഇനി സിനാന്റെ കൂടെ ഞാൻ വിടില്ല അവൻ്റെ വീട്ടിലേക്ക്. അപ്പോ അന്നവർ ടൂറ് പോയത് റിസോർട്ടൊക്കെ എന്ന് പറഞ്ഞ് പോയത് എൻ്റെ കുട്ടിയെ കൊല്ലാൻ കൊണ്ടുപോയിരുന്നോ? അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പല പല ചിന്തകളിങ്ങനെ വന്നുകൊണ്ടിരുന്നു. സിസ്റ്ററെ, എനിക്കൊന്ന് കാണാൻ പറ്റുമോ എൻ്റെ പെങ്ങളെ? പെങ്ങൾക്ക് എന്ത് പറ്റിയതാടോ? നല്ല രീതിയിൽ ആഴത്തിലൊരു മുറിവൊക്കെ ഉണ്ട്, I C യുവിലാണ് കിടക്കുന്നത്. ഒരുപാട് ബ്ലഡ് പോയതുകൊണ്ടേ അതിൻ്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ടാകും. അത്രമാത്രം ഒക്കെ മുറിവുണ്ടോ? ആ, അത് ശക്തമായി അല്പം ഒരു മൂർച്ചയുള്ള ആയുധം കൊണ്ട് സിസ്റ്റർ പറഞ്ഞൊപ്പിച്ചു. സിസ്റ്ററെ, എനിക്കൊന്ന് കാണണം, എൻ്റെ പൊന്നു മോളെ എനിക്കൊന്ന് കാണണം. ഡോക്ടർ ഒരാൾ ആങ്ങളെയാണെന്ന് പറഞ്ഞു. അങ്ങനെ അത് പ്രത്യേകം സേഫ്റ്റിയോട് കൂടി അവൻ I C യുവിലേക്ക് കടക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട പെങ്ങൾ അതാ ബോധമില്ലാത്ത രീതിയിൽ കയ്യിൽ വലിയൊരു കെട്ടുമുണ്ട്. റബ്ബേ, ഇതൊക്കെ എന്താണ്? മോളെ മുഹ്സി, കാക്കാൻ്റെ കുട്ടി എവിടെ? കാക്ക വന്നിരിക്കണതാ, നമുക്ക് പോവാം നമ്മളെ വീട്ടിക്ക്. നമുക്ക് ഇനി ആരും വേണ്ട. ഈ കാക്കക്ക് ജീവനുണ്ടെങ്കിൽ എൻ്റെ കുട്ടിയെ ഞാൻ നോക്കും, ഒരിക്കലും ഉപേക്ഷിക്കില്ല. ഇതെൻ്റെ വാക്കാണ്. മുഹ്സിയെ, ഇക്കാൻ്റെ കുട്ടി ഒന്ന് കണ്ണു തുറക്കുവോ? എനിക്ക് ആ കണ്ണൊന്ന് കാണണം. ആ ആങ്ങള സങ്കടത്തോടെ അതാ കരയുന്നു. അവൻ്റെ കണ്ണുനീർ അവളുടെ മുഖത്തേക്ക് അറിയാതെ അങ്ങ് ഉറ്റി വീണു. അവൾ പതുക്കെ തൻ്റെ കണ്ണുകൾ തുറന്നു. അല്ലാ, ഇക്കാക്കാൻ്റെ മോളെ എവിടെ എൻ്റെ കുട്ടി? ഇക്കാക്ക തടി വന്നിക്കണ, എന്നെ നോക്ക് മോളെ. എന്താ കുട്ടിക്ക് പറ്റിയത്? എൻ്റെ മോൾക്ക് എന്താ പറ്റിയത് പറ മോളെ. കാക്കാൻ്റെ കുട്ടി പറ. ഒന്നുമില്ല, അത് അറിയാതെ അറിയാതെ കുറേ ദിവസമായി എൻ്റെ പൊന്നു മോളെ നിന്നെല്ലാവരും കൂടി. ഹേ മിസ്റ്റർ, അത് I C യുവിലാകുമ്പോൾ ഒരുപാട് പേഷ്യൻ്റ് വിഷമിപ്പിക്കണ്ട കേട്ടോ. അതൊക്കെ പിന്നെ ആക്കാം. ഓക്കെ, പുറത്തേക്ക് ഇറങ്ങിക്കോളൂ. അവളുടെ ആ ഒരു കിടത്തവും അവസ്ഥയും കണ്ട് അവളുടെ ആങ്ങൾക്ക് വല്ലാതെ ഹൃദയം പൊട്ടിപ്പോയി. അവൻ പൊട്ടിക്കരഞ്ഞു. റബ്ബേ, എൻ്റെ ഉപ്പാൻ്റെ വാക്കുകൾ എനിക്ക് നിറവേറ്റാൻ കഴിഞ്ഞില്ലല്ലോ. മക്കളെ നല്ല രീതിയിൽ കൊണ്ടു നടക്കണമെന്ന് പറഞ്ഞതായിരുന്നു, പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ.
എനിക്കതൊന്നും നിറവേറ്റാൻ കഴിയില്ല. എൻ്റെ ഉപ്പ എന്നോട് പൊറുക്കുവാവോ? ഞാൻ എൻ്റെ പെണ്ണിനോട് പല തവണ പറഞ്ഞതാണ്, മോളെ പോകണ്ടടി, നമുക്ക് ഇവിടെ കഴിയാം ഉള്ള വെള്ളം കുടിച്ച്. പക്ഷെ അവളെ ഭർത്താവിനെ മാത്രം സ്നേഹിച്ചവൾ പോയി. പോയിക്കോട്ടെ, അവൾ അവളുടെ ഇഷ്ടത്തിന് അങ്ങനെ ജീവിക്കട്ടെ, ഒരിക്കലും അവൾ പിണങ്ങാതിരിക്കട്ടെ, അതിനുള്ള സാഹചര്യം ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചതാണ്. പക്ഷേ ഇത്ര പെട്ടെന്ന് ഇക്കാൻ്റെ മോളെ ഇക്ക നോക്കൂ, മോള് വിഷമിക്കണ്ട. വളരെയധികം സങ്കടത്തോടെയാണ് അദ്ദേഹം പുറത്തേക്ക് വന്നത്. പൊട്ടിക്കരഞ്ഞുകൊണ്ടുവരുന്ന ബ്രദറിൻ്റെ മുഖത്തേക്ക് മോൾട്ടിയും ഉപ്പയും നോക്കി. മോനെ, മോനെ ക്ഷമിക്കടാ. എങ്ങനെ ഞാൻ അവളോട് പറഞ്ഞതാണ് ഇനി പോവണ്ടെന്നുള്ളത്. പക്ഷെ അവൾ അവളുടെ ഇഷ്ടത്തിന്, അത് സാരില്ല, കുട്ടികളല്ലേ, അവർക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഉമ്മ പറഞ്ഞപ്പോൾ അവൾ പോകുകയും ചെയ്തു. പക്ഷേ ഇത്രക്കും വലിയൊരു അപകടത്തിലേക്കാണ് എൻ്റെ കുട്ടി വീണതെന്ന്. ഉപ്പയുടെ നേരെ അതാ ഉസ്താദ് വരുന്നു. അതെ ഉപ്പ, ഞങ്ങളെ കുട്ടിക്ക് എന്താ പറ്റിയതെന്ന് എനിക്കറിയണം, അതിന് കേസ് കൊടുക്കണം എനിക്ക്. എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് മോനെ, ഇപ്പം മോനെ എന്നെ നിൽക്കല്ലേ, ഇപ്പോൾ ഇവിടെ ശുശ്രൂഷ അത് മാത്രമാണ് നമുക്ക് വലുത്. ഉമ്മയോട് വിളിച്ച് കാര്യങ്ങൾ പറയണോ എന്ന് ഉസ്താദ് വിചാരിക്കുന്നു. കാരണം ഉമ്മ അത് കേട്ട് ബോധരഹിതയായതാണ്. പക്ഷേ ഇത്രക്കും വലിയ ആഴത്തിലുള്ള മുറിവ് അത് ഓ അല്ല സഹിക്കാൻ കൂടി കഴിയുന്നില്ല. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ സിനാൻ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? അവൻ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ? മുഹ്സിൻ്റെ കൂടെ നല്ലൊരു ജീവിതം അവർ ആഗ്രഹിച്ചതുപോലെ അവർക്ക് ലഭിക്കുമോ? അതോ അവനെ കള്ളനെന്ന പേരിൽ എല്ലാവരും കൂടി ചവിട്ടി താഴ്ത്തുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.